ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome to Fathi's life. അപ്പോൾ ഇന്നിതാ ഞങ്ങളൊരു സ്ഥലം വരെ പോവാട്ടോ. ഞങ്ങൾ ഫ്രിഡ്ജ് നോക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ വീട്ടിലേക്ക് പുതിയ പഴയ ഫ്രിഡ്ജ് എക്സ്ചേഞ്ച് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോവണത് ആദ്യം മൈലാടിക്കാണ് കേട്ടോ. അനിയത്തിനെയും മക്കളെയും കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. നമ്മളെ സുൽത്താന് അവിടെയാണ്. അപ്പം ഓലെ കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. അപ്പം ഞാനും അനിയത്തി മക്കളുണ്ട്. ഞങ്ങളങ്ങനെ അവരെ കൊണ്ടുവരാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതാ മയിലാടി പാലെത്താനായിട്ടുണ്ട്. മയിലാടി പാലെത്തുന്ന സമയത്ത് നല്ല വെള്ളമൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ വെള്ളമൊക്കെ നല്ല അടിപൊളിയായിട്ട് കവിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ മയിലാടി പോയിട്ട് അവരെടുത്തിട്ട് ഞങ്ങൾ കടയ്ക്ക് പോവാണ്. ഞങ്ങൾ വെളിയന്തോടുള്ള, നമ്മൾ Nilambur Chandakunnu വെളിയന്തോടുള്ള പിട്ടാപ്പള്ളിയിലാണ് കേട്ടോ പോണത്. അപ്പോൾ ഞങ്ങൾ ഓണം ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വിളിച്ചപ്പോൾ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ പോണത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കടയിലെത്തിയിട്ടുണ്ട്.
വേറെ ഇനി അങ്ങനത്തെ പ്രത്യേകത അടുത്ത്
അതിനകത്ത് അത്ര തന്നെ ഉള്ളൂ ആ വൃത്തി.
അല്ല, അടുത്തതേ വേറെ.
നമുക്ക് വീഡിയോ എടുക്കും വേണം.
ഇതിനെത്ര റേറ്റ് വരുന്നേ?
ഏതാ അത്? 24 റുപ്യ.
24.
ഇത് ഇതന്നെ നാടാണ്ട്.
അല്ല, നോമിക്ക് കയറി കിടക്കണ്ടേ? വലുത്.
ഇത് 28,500.
28. ഇത് ഓക്കെ. അതത്ര
5 സ്റ്റാറല്ല.
ഇതാണ്ടേ. ആ ആ ഇത് ഹായ്.
2 റുപ്യ മതി, 26,000.
ഇത് മതി, ഫിക്സ്. അത് വേണ്ട.
അത് നോമിക്ക് കയറി കിടക്കണ്ടല്ലോ.
എന്തിനാണ്
1 ഇയർ ഫുൾ വാറണ്ടി ഉണ്ടാവും, 10 വർഷം കംപ്രസറും ഉണ്ടാവും.
ഏതാ നിങ്ങളെ വീട്ടിലേക്കാണെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്യുക.
അങ്ങനല്ല, ഞാൻ ഇതുണ്ട്, ഈ മോഡലൊക്കെ നോക്കും. ഇത് കൺവേർട്ടബിളൊക്കെ വരണോ. ഇതാകുമ്പോ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഫ്രീസറിനെ ഫ്രിഡ്ജാക്കി മാറ്റി ഉപയോഗിക്കാൻ പറ്റും. ഇപ്പൊ സാധനം ഇപ്പൊ ഇതിനകത്ത് സാധനങ്ങളൊന്നുമില്ല.
LG, സാംസങ് നോക്കിയത്.
ഒരു ഒന്നോ രണ്ടോ സാധനം വിളിച്ച് നേരെ ഫ്രിഡ്ജിലേക്ക് മാറ്റുക, ഈ സാധനത്തിലേക്ക് വയ്ക്കുക. അപ്പോൾ ഇത് വർക്ക് ചെയ്യില്ല, ഇത് മാത്രം ഇങ്ങനെ സെപ്പറേറ്റ് വർക്ക് ചെയ്യും.
നമ്മക്ക് മാറ്റണ്ട,
ആ ഒരു ഓപ്ഷൻസ് വരുന്നുണ്ട്.
ഞമ്മക്കതിമ്മ കളിക്കണ്ട, ഞമ്മക്കതിമ്മ കളിക്കണ്ട അറിയാ.
അറിയണ്ട അങ്ങോട്ട്. ഞാൻ ഫ്രിഡ്ജിൽ സാധനം എപ്പോഴും ഉണ്ടാവും.
രണ്ടിലും ഫുള്ളായിരിക്കും.
ആ.
ഇത് താഴെ ഫ്രീസർ തന്നെയാണ്. നമുക്ക് വെച്ചാൽ നമുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഇതാക്കി കൺവേർട്ടാക്കി ഉപയോഗിക്കാൻ പറ്റും മോഡലാണ്. അപ്പൊ ഈ സെയിം ഫ്രീസർ തന്നെയാണത്, പക്ക ഫ്രീസറാണ്. ഈ മുകളിലത്തെ ഫ്രീസറിനെ താഴ്ത്തിയാക്കി ആ ഒരു സെഗ്മെന്റ്. അപ്പൊ നമുക്ക് വെച്ചാൽ ഏറ്റവും കൂടുതൽ നമ്മൾ പച്ചക്കറിയല്ലേ എടുക്കുക, ഇവിടുന്ന് എടുക്കാൻ എളുപ്പമായിരിക്കും. ഇറച്ചി മീനുള്ള സമയത്ത് മാത്രം മുകളിലത്തെ സാധനം എടുത്താൽ മതി. ആ, അതൊക്കെ.
അത് നോക്കാം, അത് നോക്കാം. ആ, മൂന്നെണ്ണം.
ഇവിടെ വാ, ഇവിടെ വാ.
ഡബിൾ ഡെക്കർ.
46,900.
അത് വാങ്ങിക്കൊണ്ടില്ല.
എന്തിനാ അതൊക്കെ കൂടി?
അണക്കൊന്ന്, ഷെയ്യൂനൊന്ന്, സെമിക്കൊന്ന്, ഷെയ്യൂനൊന്ന്.
കാണാൻ ഭംഗിയുണ്ട്. കാണാനും വേണ്ട. നോക്കിയാ, ഏറ്റവും ചെറുത് പോയില്ലല്ലോടാ അത്.
മോളെ, ഒരു ഹായ് പറയും മോളെ.
തമാശ കേട്ടോ, വാങ്ങുമ്പോ ഇങ്ങനത്തെ അപ്പൊ ഇത് ഡിഷ് വാഷർ വാങ്ങിട്ടോ നമ്മള്.
ഞാൻ അനക്ക് അതാ വാങ്ങാം, ഓവൺ.
എന്ത്? ഇത് ഈ ഫ്രിഡ്ജാണ്.
അപ്പോൾ അങ്ങനെ ഈ ഒരു ഫ്രിഡ്ജാണ് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്തത്. ഹയറിൻ്റെ കമ്പനിയാണ്. അപ്പം ഓൺ ഓഫറൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ രണ്ട് ഫ്രിഡ്ജ് എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതിനൊക്കെ ബാക്കൊക്കെ നല്ല വീതി വരുന്നുണ്ടല്ലോ താത്ത.
പോരി പോരി.
തരത്തിലുള്ള ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത് അത്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫ്രിഡ്ജൊക്കെ നോക്കി കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു ബില്ലൊക്കെ സെറ്റ് ചെയ്യണതിൻ്റെ ആ ഒരു ടൈമിൽ ഞങ്ങൾ വെറുതെ ഇരുന്നപ്പം സുൽത്താനോട് പാട്ട് പാടണമെന്ന് ചോദിച്ചിട്ട് അവിടെയുള്ള ആളുകൾ. അപ്പോൾ പാട്ട് പാടാൻ വേണ്ടി ആളൊരുങ്ങിയതാണ് കേട്ടോ. നല്ല പാട്ട് പാടലാണ്. മൈക്കൊക്കെ അവൻ തന്നെ എടുത്ത് കൊണ്ടുവന്നിട്ട് അവിടെ നല്ല പാട്ടും പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ കുറച്ച് സമയം. ഇവിടെ വന്നിരുന്ന് ഇപ്പൊ കലാപരിപാടികൾ അവതരിപ്പിക്കാൻ തുടങ്ങിക്കണേ.
ഗുമ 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 ഗുമലേ ഗുമ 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 ഗുമലേ.
ബാക്കി അറിയില്ലേ?
ഇല്ല നാട്ടി ഇന്നെ കടകാണേ കളകള നാട്ടി.
നാല് ഒബ്ജക്ട്സ്. ഒന്ന്, ഒരു റെയിലിംഗ് ഉണ്ട് along the road, safety railing. Second.
കഴിഞ്ഞോ? അപ്പൊ നമ്മള് പോവാണ്. അപ്പൊ നമ്മളെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാല് ഓക്കെ, ബൈ
ബൈ.
ബൈ.